My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നതായ ഈ ചെടിയെ കാണിക്കുന്നതിനാണ്. ഇത് നാളെ വളരെ മനോഹരമായിട്ട് നല്ല തിക്കായിട്ടും വളർന്നു നിൽക്കുന്ന ഒരു ചെടിയാണ്. മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇത് തിങ്ങി നിറഞ്ഞ ഇലകളും തണ്ടുകളൊക്കെ ആയിട്ട് വളർന്ന് കയറി നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇത് ഞാൻ നട്ടിരിക്കുന്നത് ഒരു ചെറിയ ചട്ടിയിലാണ്. ഇത്രയുള്ളൊരു ചട്ടിയിൽ നിന്നാണ് ഇത് ഇതുപോലെ വളർന്നു വന്നിരിക്കുന്നത്. വളരെ മനോഹരമാണ് ഈ ചെടി വളർന്നു നിൽക്കുന്നത് കാണാൻ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ നമുക്കിത് വളർത്താവുന്ന ഒരു ചെടിയാണ്. വളരെ തിക്കായിട്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ നിൽക്കുന്നത്. നല്ല നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട്. ഈ ചെടി ഈ ചട്ടിയിൽ നിന്നാൽ ഇനി ഇതിന് വളരെ പ്രയാസം തന്നെയല്ല, ഇത് മറിഞ്ഞു പോവുകയാണ്. ഈ ചെറിയ ചട്ടിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇത് മറിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ ചട്ടി ഞാനൊന്ന് മാറ്റി വലിയ ഒരു പാത്രത്തിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ട് ഈ ചെടി വളർന്നു വരും. നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഈ ചെടി കാണാനായിട്ട്. ഇതുപോലെ ചെടി വളർന്നു വരാനായിട്ട് ഇതിന് നമ്മൾ പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കണ്ട. അത്യാവശ്യം വാടിപ്പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. അല്ലാതെ ഇതിനെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇത് നല്ല എത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ വന്ന് നിൽക്കുന്നത്. പുതിയ പുതിയ തളിരുകൾ, പുതിയ തണ്ട് എല്ലാം വന്ന് നിൽക്കുന്നതാണ്. ഇതിനെ ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നടാൻ പോവുകയാണ്. ഇതിനകത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അടിയിലുള്ള കുറേ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് നല്ല തിക്കായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് എന്തെങ്കിലും ഇഴജന്തുക്കൾ കയറി കിടന്നാലും നമ്മളറിയില്ല. നമ്മളതിനകത്ത് കൊണ്ട് അറിയാതെ കൈയിടും. അതുകൊണ്ട് ചുവട്ടിൽ നിൽക്കുന്ന കുറേയധികം ഇലകളൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ട് വേണം ഇത് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ചെടിയെടുത്ത് ഈ വലിയ പാത്രത്തിൽ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അടിയിലുള്ള കുറച്ച് ഇലകളൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ടുണ്ട്. കുറച്ചൊക്കെ വെട്ടി മാറ്റി ഇനി ഈ അടിയിൽ കാണുന്ന കുറച്ച് ഇലകൾ കൂടി ഒന്ന് വെട്ടി മാറ്റണം. അല്ലെങ്കിൽ നമ്മൾക്ക് അത് അപകടങ്ങളൊക്കെ നമ്മൾ വരുത്തി വയ്ക്കും. ഇനി ഞാൻ ഇതിനകത്തിട്ട കരിയില മൂടി പോകുന്നത് വരെ കുറച്ച് മണ്ണൊന്നിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഈ കരിയിലയൊക്കെ ഇങ്ങനെ മുകളിൽ പൊങ്ങി നിന്നാൽ അതിനകത്തൊക്കെ എന്തെങ്കിലും കയറിക്കിടക്കും, വല്ല പഴുതാരയോ അങ്ങനെയുള്ള ജീവികളൊക്കെ ഇതിൽ കയറിക്കിടക്കും. അതുകൊണ്ട് നമ്മൾ ചെടികളൊക്കെ വെക്കുന്നത് നല്ലതാണെന്ന്, ഈ ചെടികൾ വെക്കുമ്പോൾ നമ്മളത് സുരക്ഷിതമായിട്ട് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. ഇതുപോലെ നന്ന് മണ്ണിട്ടൊന്ന് ഫില്ല് ചെയ്ത് ചപ്പൊക്കെ ഒന്ന് അടിയിലാക്കി കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായി ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. ഇനി അതിൽ നിന്നത് നന്നായി വളരും. നമുക്ക് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. ഈ ചെറിയ ലീഫുകളുള്ള.